നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. അത് വണ്ടറടിച്ചിരിക്കുകയാണ്. കാരണം അഞ്ഞൂറോളം തിയേറ്ററിലാണ് ഈ സിനിമ turbo എന്ന സിനിമ വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തൃശ്ശൂർ തന്നെ ഇപ്പോൾ നമ്മളറിയാൻ കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഷോ ഉണ്ട്. ഫസ്റ്റ് ഡേ തന്നെ ഇരുപത്തഞ്ച് ഷോ ഉണ്ട്. അത് അത് കൂടാതെ ഫൺ മൂവീസ് അങ്ങനെയുള്ള തിയേറ്ററിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലായുള്ള കുറേ തിയേറ്ററുകളുണ്ട്. അവിടെ ഇരിഞ്ഞാലക്കുട, അതുപോലെ തന്നെ മാപ്രാണം, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ട് ഇവിടെ അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ. അവിടെയൊക്കെ നിറയെ ഷോകളുണ്ടാവും. അത് മാത്രം ഞാൻ പറയണത് തൃശ്ശൂർ ടൗണിലുള്ള മാത്രമാണ് ഇരുപത്തഞ്ച് ഷോ അത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ അഞ്ഞൂറോളം തിയേറ്ററിൽ കളിച്ചുകൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് അഞ്ഞൂറോളം തിയേറ്ററിൽ ഒരു സിനിമ വരുന്നത്. മമ്മൂക്കയുടെ സിനിമ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മമ്മൂക്ക ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ വളരെ കുറഞ്ഞ തിയേറ്ററുകളിലാണ് ചെയ്തിട്ടുള്ളത്. ഈ മുമ്പ് ഇറങ്ങിയുള്ള ഭ്രമയുഗം പോലുള്ള സിനിമകളൊക്കെ ഇരുന്നൂറ് തിയേറ്ററിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇപ്രാവശ്യം അഞ്ഞൂറോളം തിയേറ്റർ കേരളത്തിൽ തന്നെയുണ്ട്. കൂടാതെ പുറമെയുള്ള എല്ലാ രാജ്യങ്ങളിലും ഒരേ സമയത്ത് തന്നെ റിലീസ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഞെട്ടിക്കുന്ന കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വരാൻ പോകുന്നത്. ഇത് കണ്ട് അസൂയപ്പെട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല മക്കളെ, ആർക്കും മുട്ടാൻ പറ്റില്ല. അതിനുള്ള വളർച്ച ആർക്കും എത്തിയിട്ടില്ല. ആ മമ്മൂക്കയുടെ സിനിമയ്ക്ക് മാത്രം ഇതുപോലെ കളക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ turbo എന്ന് പറഞ്ഞ സിനിമ റിലീസായി കഴിഞ്ഞാൽ എൻ്റെ കാൽക്കുലേഷനിൽ ഫസ്റ്റ് ഡേ തന്നെ എങ്ങനെ പോയാലും പത്ത് പതിനഞ്ച് കോടി, പത്ത് കോടി അടിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പത്തോ പതിനഞ്ചോ കോടി അടിക്കാൻ സാധ്യതയുണ്ട്. കാരണം വേൾഡ് വൈഡ് ഒരുമിച്ച് റിലീസ് ചെയ്യുന്നത് കൊണ്ട്. ഇങ്ങനെ ഒരു സിനിമയായിട്ട് ഇങ്ങനെ ഒരു സിനിമ വന്നിട്ടില്ല. അതേപോലെയാണ് എല്ലാവർക്കും ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴും അതേ വികാരത്തിലാണ് ആൾക്കാർക്ക്. ഇതേപോലെ ഒരു വെടിക്കെട്ട് ട്രെയിലർ, ഒരു നിമിഷം പോലും ലാഗില്ലാത്തൊരു വെടിക്കെട്ട് ട്രെയിലർ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇടിയുടെ പെരുന്നാളാണ് സിനിമയിൽ. ഓരോ തരത്തിലുള്ള ഇടികളും എന്താ പറയുക, അടി ഇടി പൊടി വെടി എല്ലാം ഉള്ളൊരു സിനിമയാണ്. ജാതി സെറ്റപ്പ് സിനിമയാണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അത്രമാത്രം ഉറപ്പുണ്ട് സിനിമ വമ്പം വിജയമാവുന്നുള്ളത്. എന്തായാലും നൂറ് കോടി എന്തായാലും അടിക്കും. വളരെ സിമ്പിളായിട്ടൊരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ നൂറ് കോടി അടിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എങ്ങനെ പോയാലും ഈ സിനിമ നൂറ് കോടി നാലോ അഞ്ചോ ദിവസത്തിന് അടിക്കും. എൻ്റെ കാൽക്കുലേഷനിൽ എന്തായാലും ഈ സിനിമ ഒരു ഇരുന്നൂറ്റമ്പത് കോടി അല്ലെങ്കിൽ മുന്നൂറ് കോടി അടിക്കുന്നതാണ് എൻ്റെ ചിന്തയിൽ വരുന്നത്. എന്തായാലും മുന്നൂറ് കോടി അടിച്ച് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമ മഞ്ഞുമ്മൽ ബോയ്സിനും അടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമയായി മാറുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. എന്തായാലും ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി. ഓക്കെ.